അച്ഛന്റെ പരിശീലനമുറി. പതിഞ്ഞ കായ്വെപ്പുകളോടെ ടോട്ടോചാൻ നടന്നു. ഇടയ്ക്കിടെ മുഖമുയർത്തി അവളെ നോക്കിക്കൊണ്ട് പിന്നാലെ റോക്കിയും. അവൾ ഇങ്ങനെ സഞ്ചരിക്കുക സാധാരണമല്ല. തനിക്കാവുന്നത്ര വേഗത്തിൽ ഓടുക, കളഞ്ഞുപോയ എന്തെങ്കിലും തിരഞ്ഞ് അങ്ങുമിങ്ങും അലയുക, അന്യരുടെ കൃഷിയിടങ്ങളുടെയും ഉദ്യാനങ്ങളുടെയും വേലിപ്പത്തലുകൾ ഒന്നൊന്നായി ചാടിക്കടന്നോടുക, ഇതൊക്കെയാണ് പതിവ്. പക്ഷേ ഇപ്പോൾ അവരിരുവരും പോകുന്നത് അച്ഛന്റെ പരിശീലനശാലയിലേക്കാണ്. ജനാലയ്ക്കരികിൽ നിന്ന് ഉള്ളിലേക്ക് ഒളിഞ്ഞു നോക്കാൻ. അച്ഛനും കൂട്ടരും സംഗീത പരിശീലനം നടത്തുന്ന ആ ഹാളിലെത്താൻ വീട്ടിൽ നിന്ന് 5 മിനിറ്റ് നടക്കണം. വയലിനിസ്റ്റായ അച്ഛനാണ് കൺസേർട്ടിന്റെ മാസ്റ്റർ, അതായത് പ്രധാന വാദ്യക്കാരൻ. ടോട്ടോചാൻ ഒരിക്കൽ അച്ഛനോടൊപ്പം സംഗീത പരിപാടിക്ക് പോയിട്ടുണ്ട്. അന്ന് കച്ചേരിയുടെ അന്ത്യരംഗം അവളെ അത്ഭുതപ്പെടുത്തി. കൈയടി ഒടുങ്ങിയതും ശരീരമാസകലം വിയർപ്പോടെ മ്യൂസിക് കണ്ടക്ടർ കാഴ്ചക്കാരെ വന്ദിച്ചു. അതിനുശേഷം തന്റെ പ്രത്യേക പ്ലാറ്റ്ഫോമിൽ നിന്നിറങ്ങി അച്ഛന്റെ അടുക്കിലേക്ക് വന്നു. അച്ഛനായിരുന്നു വയലിൻ വായിച്ചിരുന്നത്. അദ്ദേഹം അച്ഛന്റെ കൈ പിടിച്ച് കുലുക്കി. അച്ഛൻ എഴുന്നേറ്റ് നിന്നു. അപ്പോഴേക്കും ഓർക്കസ്ട്രയിലെ മറ്റംഗങ്ങളും എഴുന്നേറ്റു. ടോട്ടോചാൻ ആകെ ചിന്താക്കുഴപ്പത്തിലായി. അവരെന്തിനാ കൈ പിടിച്ച് കുലുക്കണേ? അവൾ പിറുപിറുത്തു. അതെ, നന്നായി വായിച്ചതിന് കണ്ടക്ടർ ഓർക്കസ്ട്രക്കാരോട് നന്ദി പറയാ. എല്ലാവരോടുമുള്ള നന്ദി ഒരാളുടെ കൈ പിടിച്ച് കുലുക്കി അറിയിക്കും, അത്രേ ഉള്ളൂ. അമ്മ അവൾക്ക് വിശദീകരിച്ചു കൊടുത്തു. അച്ഛന്റെ റിഹേഴ്സൽ ഹാളിലേക്ക് പോകാൻ ടോട്ടോചാന് എന്നും ഉത്സാഹമായിരുന്നു. അവിടം സ്കൂൾ പോലെയല്ല. സ്കൂളിലാകെ കുട്ടികളാണെങ്കിൽ ഇവിടെയെല്ലാം മുതിർന്നവരാണ്. വാദ്യോപകരണങ്ങൾ കൊണ്ട് മനോഹരമായി പാടുന്നവർ. ഏറ്റവും രസം മ്യൂസിക് കണ്ടക്ടർ റോസൻസ്റ്റോക്കിന്റെ നാവിൽ നിന്ന് വീഴുന്ന മുറിഞ്ഞ ജാപ്പനീസ് വാക്കുകളാണ്. ജോസഫ് റോസൻസ്റ്റോക്കിനെ കുറിച്ച് അച്ഛൻ അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. യൂറോപ്പിലെ പ്രശസ്തനായൊരു മ്യൂസിക് കണ്ടക്ടറായിരുന്നു അദ്ദേഹം. പക്ഷേ ഹിറ്റ്ലർ എന്നൊരാൾ അവിടെ മുഴുവൻ കുഴപ്പമുണ്ടാക്കിയത്രേ. അയാളുടെ ദ്രോഹപ്രവർത്തികൾ കാരണം പാവം റോസൻസ്റ്റോക്കിന് നാടുവിടേണ്ടി വന്നു. അലഞ്ഞു തിരിഞ്ഞ് ഒടുവിൽ തന്റെ സംഗീത നൈപുണ്യവുമായി അദ്ദേഹം ജപ്പാനിലെത്തി. അച്ഛൻ അദ്ദേഹത്തെക്കുറിച്ച് വലിയ മതിപ്പാണ്.
ഹിറ്റ്ലർ ജൂതന്മാരെ ആകമാനം പീഡിപ്പിക്കാൻ തുടങ്ങിയ കാലമായിരുന്നു അത്. പക്ഷേ ലോക സാഹചര്യമൊക്കെ കൊച്ചു ടോട്ടോ എങ്ങനെ അറിയാനാണ്? അന്ന് അതൊക്കെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ റോസൻസ്റ്റോക്ക് ഒരിക്കലും ജപ്പാനിലെത്തുകയില്ലായിരുന്നു. കമ്പോസിറ്ററായ കോസ്മാ കേമാദ സ്ഥാപിച്ച ഓർക്കസ്ട്ര ഇത്രയേറെ പെട്ടെന്ന് പുരോഗമിക്കുകയില്ലായിരുന്നു. ഓർക്കസ്ട്രയുടെ ഈ ഉയർച്ചയ്ക്ക് കാരണം ലോക നിലവാരമുള്ള റോസൻസ്റ്റോക്കിന്റെ കഠിന പ്രയത്നമായിരുന്നു. ഈ സംഘം യൂറോപ്പിലെ ഒന്നാം കിട സംഘങ്ങളുടെ നിലവാരം പുലർത്തണമെന്ന് അദ്ദേഹം നിർബന്ധം പിടിച്ചു. അതുകൊണ്ടായിരിക്കണം ഓരോ റിഹാഴ്സലിന്റെയും അന്ത്യത്തിൽ റോസൻസ്റ്റോക്ക് തൃപ്തി വരാതെ അലറും, ഓ, ഞാൻ ഇങ്ങനെ തലയെറിഞ്ഞ് ശ്രമിച്ചിട്ട് നിങ്ങൾക്കൊരു കുലക്കവുമില്ലല്ലോ. അദ്ദേഹം മറ്റുള്ളവരോട് പറയും. അവർ പറയും, കഴിവിന്റെ പരമാവധി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് സർ. തെറ്റിദ്ധരിക്കരുത്, ഞങ്ങളുടെ സങ്കേതങ്ങൾ ഇനിയും അത്ര മെച്ചപ്പെട്ടിട്ടില്ല, അല്ലാതെ മനഃപൂർവ്വം തെറ്റുവരുത്തുന്നതല്ല. ഹിദിയോ സേതു നന്നായി ജർമ്മൻ സംസാരിക്കും. റോസൻസ്റ്റോക്ക് വിശ്രമിക്കുകയാണെങ്കിൽ കണ്ടക്ട് ചെയ്യുക അദ്ദേഹമാണ്. ഈ കൂട്ടക്കുഴപ്പത്തിനിടയിൽ ജനാലയ്ക്കേക്ക് നിൽക്കുന്ന ടോട്ടോച്ചാനെ ആരും ശ്രദ്ധിക്കാറില്ല. ചിലപ്പോഴൊക്കെ റോസൻസ്റ്റോക്കിന്റെ മുഖം ചുവന്നു തുടുക്കും, ചുണ്ടുകൾ വിറയ്ക്കും, തലയിൽ നിന്ന് നീരാവി പുകഞ്ഞു പൊങ്ങുന്നത് പോലെ തോന്നും. അപ്പോൾ അദ്ദേഹം ജർമ്മനിൽ എന്തൊക്കെയോ വിളിച്ചു പറയുന്നത് കേൾക്കാം. ഇത്തരം അവസരങ്ങളിലാണ് അവൾ ആ പ്രിയപ്പെട്ട ജനൽപ്പാളികൾക്കരികിൽ നിന്ന് പിൻവലിയുക. റോക്കിയോടൊപ്പം ശ്വാസമടക്കി അവൾ തറയിൽ പമ്മിയിരിക്കും. പിന്നെ വീണ്ടും ഉയരുന്ന സംഗീത വീജികൾക്കായി ചെവി വട്ടം പിടിച്ച് കാത്തിരിപ്പായി. പക്ഷേ മറ്റെല്ലായ്പ്പോഴും റോസൻസ്റ്റോക്ക് രസികനും നല്ലവനുമാണ്. അദ്ദേഹം ജാപ്പനീസ് സംസാരിക്കുന്നത് കേൾക്കാനാണ് ഏറ്റവും രസം. അദ്ദേഹം പറയും, അതിഗംഭീരമായിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ മുറിഞ്ഞ ജാപ്പനീസ് വാക്കുകൾ അദ്ദേഹം അടുക്കി വയ്ക്കും. നന്നായി ഖുറാനോ ഗിസാൻ, വളരെ നന്നായി. ടോട്ടോ ചാൻ പരിശീലന മുറിക്കുള്ളിൽ ഒരിക്കൽ പോലും കയറിയിട്ടില്ല. ജനലിലൂടെ എത്തി വലിച്ചു നോക്കാനും ചെവിവട്ടം പിടിച്ച് പാട്ട് കേൾക്കാനുമാണ് അവൾക്കിഷ്ടം. ഇടയ്ക്കൊന്നു നിർത്തി സിഗരറ്റ് പുകയ്ക്കാനായി പാട്ടുകാർ പുറത്തേക്ക് വരുമ്പോഴാണ് ജനാലക്കരികിൽ നിൽക്കുന്ന ടോട്ടോച്ചാനെ അച്ഛൻ കാണാറ്. ആഹാ, എന്റെ ടോസ്കി എത്തിയല്ലോ, അദ്ദേഹം പറയും. അവളെ കാണുകയാണെങ്കിൽ റോസൻസ്റ്റോക്ക് അഭിവാദ്യം ചെയ്തുകൊണ്ട് അടുക്കളയിലേക്ക് വരും. ഗുഡ് മോർണിംഗ്, അദ്ദേഹം തന്റെ മുറി ജാപ്പനീസ് പ്രയോഗിക്കും.
അവളൊരു വലിയ കുട്ടിയാണെങ്കിലും ഒരു കൈക്കുഞ്ഞിനെ എന്നോണം കോരിയെടുത്ത് കവിളിൽ ഉമ്മ വയ്ക്കും. അപ്പോൾ നേരിയ അമ്പരപ്പ് തോന്നാറുണ്ടെങ്കിലും അവൾ റോസൻസ്റ്റോക്കിനെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ രൂപം ആകർഷകമായിരുന്നു. നേർത്ത വെള്ളിക്കാലുകളുള്ള കണ്ണട, വലിയ മൂക്ക്, അത്ര ഉയരമില്ലാത്ത ശരീരം. ഒരു കലാകാരൻ്റെതായ ലക്ഷണങ്ങൾ ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമാണ്. ടോട്ടോ ചാൻ അച്ഛന്റെ പരിശീലന മുറിയെ സ്നേഹിച്ചു. പുറമെ പൊട്ടിപ്പൊളിഞ്ഞതെങ്കിലും പാശ്ചാത്യ രീതിയിൽ സജ്ജീകരിക്കപ്പെട്ട അച്ഛന്റെയും കൂട്ടുകാരുടെയും പരിശീലനമുറി. അകലെ സെൻസെഗു ജലാശയത്തിൽ നിന്ന് വീശിയടിക്കുന്ന കാറ്റ് ഗാനശകലങ്ങളെ ചിലപ്പോഴൊക്കെ പഴകിയ സംഗീതശാലയ്ക്ക് അപ്പുറത്ത് ഏതോ വിദൂര സ്ഥലങ്ങളിലേക്ക് വാരിയെടുത്തു കൊണ്ടുപോയി. സ്വർണ്ണ നിറമുള്ള മത്സ്യങ്ങളുമായി നടന്നകലുന്ന ഒരു മീൻകാരന്റെ ശബ്ദം പാട്ടിന്റെ ഇരടികളിൽ എപ്പോഴൊക്കെയോ കെട്ടുപിണഞ്ഞു കിടന്നു.